എന്നെ എൻ്റെ അമ്മ പ്രസവിച്ച സ്റ്റോറി.
ഈ വരുന്നോരും പോണോരൊക്കെ ഈ പി വി ചെയ്യാൻ നിന്നാലോ?
ഈ പി ബി ഉള്ളില് കൈയിട്ട് നോക്കും എന്നുള്ള രീ സാധനം അറിയണ കേട്ടോ. ഇത്രയും നല്ലൊരു കുട്ടീനെ അമ്മ ഗർഭം ധരിച്ചത്.
ഇപ്പൊ വെയിറ്റ് മൂന്ന് എഴുന്നൂറ്.
കല്യാണത്തിന്റെ അന്നാണ് ഇവര് രണ്ടാളും കാണുന്നത്. Welcome. ഞാൻ രണ്ടാൾക്കാരെ പിടിച്ചിരുത്തിയിട്ടുണ്ട് കേട്ടോ. എത്ര നേരം ഇരിക്കും, ഇടയ്ക്ക് തെറ്റിയിട്ട് പോകുന്നൊന്നും അറിയില്ല. എന്തായാലും ഇപ്പൊ ഇനീഷ്യലില് നമ്മള് രണ്ടുപേരെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ അമ്മ, ഇതിന്റെ ചെറിയ ചേച്ചി. അപ്പൊ ഇന്ന് എന്റെ എന്റെ ഓരോ വിഷമങ്ങളും കാര്യങ്ങളും ഞാൻ അങ്ങനെ പറയുമ്പോ എന്നോട് പറയും, ആ അന്നെ പ്രസവിച്ച സമയത്ത് അങ്ങനെയായിരുന്നു, അന്നെ പ്രസവിച്ച സമയത്ത് ഇങ്ങനെയായിരുന്നു, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയായിട്ട് കുറെ സംഭവങ്ങൾ പറഞ്ഞു വെക്കും കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നെ പ്രഗ്ന എന്നെ പ്രഗ്നന്റ് ആയ സമയത്ത് ഉള്ള ഒരു സ്റ്റോറി ആയിട്ട് നമുക്ക് ചെയ്യാന്ന്. കുറെ കഴിഞ്ഞിട്ട് എനിക്കും കാണാം, നമുക്ക് കുഞ്ഞാവയ്ക്കും കാണിച്ചു കൊടുക്കാം, അങ്ങനെ അങ്ങനെ ഒരു സ്റ്റോറി എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്നെ എൻ്റെ അമ്മ പ്രസവിച്ച സ്റ്റോറി. അതിൽ മെയിൻ കഥാപാത്രം ഇവളാണ് കേട്ടോ. കാരണം ഞാൻ എന്നെ പ്രസവിച്ചപ്പോൾ ആൺകുട്ടിയല്ല, എൻ്റെ അമ്മയ്ക്ക് മൂന്ന് പെൺകുട്ടികളാണ്. അപ്പോൾ എന്നെ പ്രസവിച്ചപ്പോൾ പെൺകുട്ടിയല്ലാന്ന് പെൺകുട്ടി ആയതിന് കരഞ്ഞ് വിളിച്ച് കൂക്കിയ സ്ത്രീയാണിത്. അതുകൊണ്ട് ഇവളും ഇതിൽ മെയിനാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളെ ഇവരെന്തേലും മിണ്ടുമോന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ മാത്രമേ മിണ്ടുന്നുള്ളൂ. അപ്പോൾ പ്രഗ്നൻസി സ്റ്റോറി. ചേച്ചിയും കൂടി ഉണ്ടായിട്ട് എത്ര ഗ്യാപ്പ് ഉണ്ടായിരുന്നു? ഞാൻ ഉണ്ടായപ്പോ അഞ്ച് അഞ്ചല്ലേ?
അഞ്ച് അഞ്ച്
അഞ്ച്
അഞ്ച്. അപ്പൊ ചേച്ചി ഉണ്ടായിട്ട് അഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഇത്രയും നല്ലൊരു കുട്ടീനെ അമ്മ
അതെ അതെ.
ചെറിയ നല്ലൊരു കുട്ടി.
ഇത്രയും നല്ലൊരു കുട്ടീനെ അമ്മ ഗർഭം ധരിച്ചത്. ഏത് മാസം അറിഞ്ഞത്? ഇത്രയും നല്ലൊരു കുട്ടീനെ അമ്മ ഗർഭം ധരിച്ചത് ഏത് മാസം അറിഞ്ഞത്?
ആ യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞു പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞു. നല്ല ഇതായിരുന്നു, നല്ല ഭയങ്കര ക്ഷീണമായിരുന്നു. മറ്റേ ഇവരെ രണ്ടാളെയും പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തുള്ള ഒരു ഇതുമല്ല, ഒരുപാട് വ്യത്യസ്തതകളുണ്ടായിരുന്നു.
അപ്പൊ അമ്മ വിചാരിച്ചു ആൺകുട്ടിയാണെന്ന്.
ആ അപ്പോൾ ഭയങ്കര നല്ല ക്ഷീണം, ഒരുപാട് വയറ്, ഒരുപാട് വയറുണ്ടായിരുന്നു, ഭയങ്കര ക്ഷീണമായിരുന്നു.
ആണേ?
ഔ,
അനക്ക് ഓർമ്മ, അനക്ക് എന്തേലും ഓർമ്മ ഉണ്ടാ അമ്മ പ്രഗ്നന്റ് ആയിരിക്കുന്ന അങ്ങനത്തെ കാര്യം?
അതൊക്കെ ഓർമ്മണ്ട്.
പ്രഗ്നന്റ് ആയി അമ്മേടെ വയറൊക്കെ അഞ്ചു വയസ്സാണക്കപ്പോ.
ആ, അതൊക്കെ ഓർമ്മണ്ട്. അപ്പൊ അതൊക്കെ കുറച്ചൊക്കെ ഓർമ്മണ്ട്.
അപ്പൊ ഇങ്ങനെ വിചാരിച്ചു ആൺകുട്ടിയായിരിക്കുന്ന്.
ആൺകുട്ടിയാവുന്ന ഞാന്.
ഞാനും വിചാരിച്ചു വ്യത്യസ്തകൾ കുറേ കണ്ടപ്പോഴും വെച്ചാൽ ഇവരുടെ ഇവരെ രണ്ടാളെയും പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തില്ല, അങ്ങനെ ആകുമ്പോൾ ഒരുപാട് വയറ്, ഒരു ഭയങ്കര ക്ഷീണം, പിന്നെന്താ പറയുക,
എന്ത് വ്യത്യസ്ത?
വെയിറ്റ് എത്രയായിരുന്നു?
ആ ജനിച്ചപ്പോൾ വെയിറ്റ് മൂന്ന് എഴുന്നൂറ്.
പിന്നെ എങ്ങനെ ഉണ്ടാവാതൊക്കെ?
പിന്നെ പിന്നെ എങ്ങനെയാ വയറുണ്ടാവാൻ നിൽക്കുക, ഒരുപാട് വയറ്, നിൽക്കാനും വയ്യ ഇരിക്കാനും വയ്യ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഭക്ഷണം കഴിക്കാനും വയ്യ, അങ്ങനെ.
സാരല്ല അമ്മ, ക്ഷമിക്ക്. ഏ, ഏത് മാസം ആവുമ്പോഴാണ് അമ്മ അമ്മയുടെ വീട്ടിലേക്ക് പോയത്?
ഞാൻ ഒമ്പതാം മാസത്തിൽ.
ഒമ്പതാം. എന്താ ഏഴാം മാസം ഒന്നും പോവാഞ്ഞ്?
അത് ആദ്യത്തേനെ ഏഴ് ഏഴാം മാസത്തിൽ പോവുള്ളൂ.
പിന്നെ ഏഴാം
മൂന്നാമത്തെ ഇല്ലേ?
പിന്നൊക്കെ പിന്നെ ഇവർ വിടില്ല. മൂന്നാമത്തെ നിത്യ ചേച്ചീനെ അതെ ഒമ്പതിലാണ് പോയത്. നീ ചേച്ചീനെ ഏഴാം മാസം പോയി. പിന്നെ ഒമ്പതാം മാസം പോയി. പിന്നെന്താ വെച്ചാൽ പ്രസവ ഇത് ശോധന തീരല്ല, ഒരു തീരെ വയറ്റിന്ന് പോവില്ല. അപ്പോൾ ഭയങ്കര അസ്വസ്ഥത. അപ്പോൾ ഡേറ്റിൻ്റെ ഒരു ആ ഡേറ്റിൻ്റെ ഒരു തലേന്ന് തീരെ വയ്യ. അപ്പോൾ പിന്നെ ഒന്ന് ചെക്ക് ഒന്ന് പോയതാണ്. അപ്പം പിന്നെ പറഞ്ഞ് അത് ഇനിയിപ്പം ഇന്നുണ്ടാവും, ആ ഇന്ന് ഡെലിവറി.
ഇത് ഡെലിവറി ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പൊ ഒമ്പത് മാസം അ- അ- ഇ-
അല്ല, ഒമ്പതിലല്ല, ഡേറ്റ് ആയിട്ട് തന്നെ വീട്ടിൽ പോയിട്ട് കുറച്ച് ഡേ ഏകദേശം ഡേറ്റിൻ്റെ തലേന്നോ അതിൻ്റെ തലേന്നോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, രണ്ട് ദിവസം മുന്നേ.
ആ അപ്പൊ അന്ന് നിങ്ങൾക്ക് സ്കാനിങ് ഒക്കെ ഉണ്ട്?
ഒന്നുമില്ല, സ്കാനിങ്ങും ഇല്ല, ഒരു വസ്തു മൂന്ന് ത്തിനുമില്ല, സ്കാനിങ് ഒന്നുമില്ല.
ഇപ്പൊ പോകുമ്പോ പോകുമ്പോ സ്കാനിങ് ഇല്ലേ?
അന്ന് പോകുമ്പോൾ പോ ആ അപ്പോൾ പോകുമ്പോൾ
പോകുമ്പോ പോകുമ്പോ കുട്ടിയുടെ മുഖം മീൻസ് എല്ലാം.
ഒന്നുമില്ല, പോവുക അങ്ങനെ. അവരെന്താ വെച്ചാൽ ഡോക്ടർ വയറിങ്ങനെ കിടത്തിയിട്ട് വയറൊന്നിങ്ങനെ ഒക്കെ ഒന്ന് വയറൊക്കെ ഒന്ന് നോക്കി ഒക്കെ നല്ല തൊട്ടൊക്കെ ഇതാക്കി നോക്കി പറയും. അത് കണ്ടിട്ട് അങ്ങനെ പറയുകയാണ്.
അപ്പൊ പൊസിഷൻ എവിടെ എത്തി, ഡേറ്റ്,
ആ പൊസ് ഒന്നും ഒന്നും പറ ആ ഡേറ്റ് ഡേറ്റ് നമ്മൾ ഫസ്റ്റിൽ തന്നെ പോയിട്ട് നമ്മൾ പീരീഡ്സിൻ്റെ ഡേറ്റ് ആ നമ്മൾ പീരീഡ്സിൻ്റെ ഡേറ്റ് അപ്പോൾ നമ്മൾ ആ പറഞ്ഞു കൊടുക്കുന്ന ഡേറ്റ് നല്ല ക്ലിയർ ആയിരിക്കണം.
പക്ഷെ അത് അവർക്ക് പിടിച്ചു നോക്കുമ്പോ തന്നെ മനസ്സിലാവും തല തിരിഞ്ഞു വന്നിനോന്ന്.
ഏ ആ പീരീഡ്സിൻ്റെ ഡേറ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് ക്ലിയർ ആണെങ്കിൽ അതിനനുസരിച്ചിട്ട് ഒമ്പത് മാസം കഴിഞ്ഞ് അവർ ആ ഡെലിവറി ഡേറ്റ് പറഞ്ഞു തരും.
പീരീഡ്സിന്റെ ഡേറ്റ്
അതുപോലെ തന്നെ ഞാൻ എനിക്ക് മൂന്നും അതെ, ഞാൻ എനിക്ക് എന്താ മറ്റേ പീരീഡ്സ് ആ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ഡേറ്റ് അങ്ങനെ എനിക്ക് വരിക.
അമ്മയ്ക്ക് കറക്റ്റ് ആയിരുന്നോ?
ആ കറക്റ്റ്. അതുപോലെ എനിക്ക് ഡെലിവറി മൂന്നും അതെ, ആ പറഞ്ഞ ഡേറ്റിൻ്റെ മൂന്ന് രണ്ട് ദിവസം മുന്നേണ് ഞാൻ മൂന്നാൾക്ക് ഉണ്ടായത്. അപ്പം നിന്നെ അതുപോലെ തന്നെ
അപ്പൊ നിത്യ ചേച്ചിക്ക് എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു?
നിത്യച്ചയ്ക്ക് ഇവർക്കൊക്കെ രണ്ട് ഏവറേജ് മൂന്ന്, രണ്ടാൾക്കും രണ്ടാൾക്കും ഏവറേജ് മൂന്നാണ്.
എന്റെ മാത്രം മൂന്ന് എഴുപത്തഞ്ച്.
മൂന്ന് മൂന്ന് എഴു മൂന്ന് എഴുന്നൂറ്. അപ്പോൾ പിന്നെ നമ്മളെ പീഡിയാട്രീഷ്യൻ ഉണ്ടായിരുന്നു, നമ്മൾ സ്ഥിരം കാണിക്കണ കോഹിനൂറുള്ള അബ്ദുള്ള കോയ ഡോക്ടർ. അപ്പോൾ ഡോക്ടർ പോകുമ്പോൾ പറയും, അപ്പോൾ ഞാൻ മെലിഞ്ഞിട്ടൊരാളാണല്ലോ, അപ്പോൾ പറയും ഗൾഫിലുള്ള കുട്ടികൾക്കാണ് ഇത്ര വെയിറ്റ് ഉണ്ടാവുക, ഗൾഫിലുള്ള കുട്ടികൾക്കൊക്കെ നാലാണ് ഉണ്ടാവുക.
നിങ്ങൾ എന്തേ കഴിച്ചപ്പോ അതിനത്രോ?
ആർക്കറിയാം, ഒന്നും കഴിക്കാനേ പറ്റില്ല. അതാ ഞാൻ പറഞ്ഞത്, ഒരു വസ്തു കഴിക്കുന്നുമില്ല.
അമ്മ കഴിക്കണതൊക്കെ ഞാൻ കഴിക്കും.
എങ്ങനെ ഇത്ര കുട്ടി വെയിറ്റ് ഉണ്ടായി എനിക്കറിയില്ല. കഴിക്കാൻ പറ്റില്ല, ഭയങ്കര വയറ്, ഒരുപാട് വയറും പിന്നെ പിന്നെ ഈ വയറ്റിന്ന് പോവാത്ത അസ്വസ്ഥത നല്ലോണം ഉണ്ടായിരുന്നു.
ഉം ഉം.
അത് കാരണം ഒന്നും കഴിക്കാൻ തോന്നില്ല, വിശപ്പ് തോന്നില്ല, ഒന്നിനും പറ്റില്ല. അങ്ങനെ
അങ്ങനെ എല്ലാ വേദനകളും സഹിച്ചിട്ട് ഇത്രയും നല്ലൊരു
ആ പിന്നെ
അത്ര നല്ലൊരു കുട്ടി ഉണ്ടായിട്ടാ. നോർമൽ അല്ലേ?
മൂന്നിനോ
ഏ അപ്പൊ അതെങ്ങനെയായിരുന്നു ആ പണ്ടൊക്കെ എങ്ങനെയാ നോർമൽ? മീൻസ് ഇപ്പൊ പി വി ചെയ്യാന്നൊക്കെ പറയും, കൈയിട്ടൊക്കെ നോക്കൂ.
അങ്ങനൊന്നും ഇത് എന്നെ നോക്കിയിട്ടേ ഇല്ല. ആ ഒന്നും
അതുമില്ല.
അനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഓ, വയ്യ ആലോചിച്ചു.
എന്നെ നോക്കിയിട്ടേ ഇല്ല ഉള്ളിലെ കൈയിട്ടിട്ട്.
ഇവളത് ഭയങ്കര
ഈ വരുന്നവരും പോണവരൊക്കെ ഈ പി വി ചെയ്യാൻ നിന്നാലോ?
എന്നാ അല്ല, ഡെലിവറി സമയത്തേ ചെയ്യും നോക്കുള്ളൂ, അല്ലാതെ മുന്നേ നോക്കിയിട്ടേ.
ആ മുന്നേ ഞാൻ നോക്കിയിട്ടില്ല, ഡെലിവറി സമയത്തല്ല.
ആ അതില്ല, ഡെലിവറി സമയത്ത് നോക്കും, ഡെലിവറി സമയത്ത് നോക്കും.
ഡെലിവറി ടൈമില് നിത്യ ചേച്ചീൻ്റെതിലാണ് കേട്ടോ. ഞാൻ നിത്യ ഇപ്പൊ വീഡിയോ എടുക്കുന്നത് യാഹു ആണ്. മീൻസ് നിത്യ ചേച്ചീന്റെ മൂത്ത മോൻ ഓ ഉണ്ണി.
ഉണ്ണി
ഓനെ ഓനെ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ഞാനെന്തോ പ്ലസ് ടുവിലെന്തോ ആയിരുന്നു. പ്ലസ് ടുവിലോ പത്ത് പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടുവിലായിരുന്നു. ആ സമയത്ത് ആ സമയത്താണ് ഞാൻ ഈ പി വി ഉള്ളിൽ കൈയിട്ട് നോക്കും എന്നുള്ള രീ സാധനം അറിയണ കേട്ടോ.
പ്ലസ് ടു പ്ലസ് ടു
കാരണം ഞങ്ങളെല്ലാവരും ഹോസ്പിറ്റലിൽ, ഏത് ഹോസ്പിറ്റലിൽ നിന്ന്, വേങ്ങര വേങ്ങര ഹോസ്പിറ്റലിൽ പുറത്ത് ഇവനെ കാത്തിരിക്കുകയാണേ. ഇവള് ഡെലിവറി റൂമിൽ കയറി, ഡെലിവറിയിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി. അപ്പൊ അതില് ഒരു നേഴ്സ് വന്നിട്ട് അമ്മേനോട് പറയാം, നിങ്ങളെ മോള് ഒന്നും സഹകരിക്കുന്നില്ല, നിങ്ങളെ മോള് സഹകരിക്കുന്നില്ല, അതൊന്നും പറഞ്ഞു
അതെ,
അത് ഇതാണ് ഞാൻ സഹകരിക്കാത്തത്.
കൊടുത്തിട്ടില്ലേ,
അത് ആദ്യമായിട്ട് ചെയ്യല്ലേ.
ഈ പി വി ചെയ്യാൻ എനിക്കത് പറ്റണ്ടേ?
അപ്പൊ
സഹകരിക്കുന്നില്ല ഒന്ന് പറയ. അപ്പൊ ഞാൻ വിചാരിച്ചു ഈശ്വരാ, ഇത് എന്തൊക്കെയാ അവര് പറയുന്നത്, എന്ത് സഹകരി, എനിക്കാകെ പുഷ് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവള് പുഷ് ചെയ്യാത്തതാണോ,
പുഷൊക്കെ ഞാൻ എത്രയും ചെയ്യും, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
പുഷ് ചെയ്യണേ ചെന്ന പാട് ചെന്ന പാട് ഡോക്ടർ പറഞ്ഞു, ഡ്യൂട്ടി ഡോക്ടർ.
പക്ഷെ ഇത് ആ
അവള് സഹകരിക്കുന്നില്ല. അങ്ങനെ സഹകരിക്കാതെ തനുവിന്റെ സഹകരിച്ചു അല്ലേ? ഉണ്ണീൻ്റെത് കഴിഞ്ഞപ്പോ അതെ, തനുവിന്റെ രണ്ടാമത്തെ കുട്ടിയായപ്പോ ഇവള് സഹകരിച്ചു.
അത് പിന്നെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അപ്പൊ സഹകരിക്കാത്ത.
അപ്പൊ അമ്മയ്ക്ക് അങ്ങനെ പി വി എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല.
ഒന്നുമില്ല. ആ ഡെലിവറി സമയത്ത് അപ്പോൾ നോക്കൂ, അല്ലാതെ മുന്നേ ചിലവർക്ക് എല്ലാ മന്തിലും ഇങ്ങനെ നോക്കും ഉള്ളിൽ, അതൊന്നുമില്ല, ഒന്നുമില്ല. നമ്മളിങ്ങനെ കിടക്കുക, അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറയും. പിന്നെ എട്ട് മാസം കഴിഞ്ഞ് ആയാൽ
അപ്പൊ അമ്മയ്ക്ക് നല്ല വേദനയായിട്ട് അമ്മ ഹോസ്പിറ്റലിൽ പോയത്
ആ നിന്നല്ല വേദന ഇത് ആയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ വയറ് ഭക്ഷണം കഴിക്കാനും വയ്യ, ശോധന ഇല്ലാഞ്ഞിട്ട് ഭയങ്കര അസ്വസ്ഥത, ഒരുപാട് വയറുണ്ട്. അങ്ങനെ ഉണ്ണിയേട്ടൻ, എൻ്റെ ഏട്ടൻ, വലിയ ഏട്ടൻ, പിന്നെ ഏട്ടൻ കൊണ്ടുപോയി. അടുത്താണ് പിന്നെ Kodakkal, Tirur Kodakkal C S I C S I mission hospital.
Tirur Kodakkal ഹോസ്പിറ്റലിലാണ് കേട്ടോ. ആ ഹോസ്പിറ്റലിലാണ് കേട്ടോ നമ്മള് മൂന്നാ ഞങ്ങളെ മൂന്നാളും പ്രസവിച്ച.
മൂന്നാളെ ആ പ്രസവിച്ചത്. ആ അപ്പോൾ പോയി പോയിട്ട് അപ്പോൾ പോയപ്പോൾ ഡോക്ടർ ഇങ്ങനെ വയറൊക്കെ നല്ല കിടന്ന് കിടത്തി നോക്കിയപ്പോൾ പറഞ്ഞു, വീട്ടിലേക്ക് തിരിച്ചു പോണ്ട, ഇന്നുണ്ടാവും ഡെലിവറി. അപ്പോൾ എനിക്ക് ഇഞ്ചക്ഷൻ തന്നു വേദനയ്ക്ക്. ആ ആദ്യം വയറ് കഴുകി, വയറ് കഴുകിയിട്ട് അത് വയറ് കഴുകുമ്പോൾ വയറ് കഴുകുമ്പോൾ എന്താ
വേദനേന്റെ. അതെന്തിനാ ഈ വയറ് കഴുകണ? അതിന് കൊറേ ആൾക്കാരുടെ വീഡിയോ.
വേദന വരും പറയാ, വേദന വരും.
പറയുക, പെയിൻ വേഗം വരും, വരുന്ന വരുന്ന പെയിൻ വേഗം വരും വരാ.
അപ്പൊ ഈ വയറ് കഴുകണിന് എന്തെങ്കിലും മരുന്ന് തന്നിട്ടാ?
ആ പിന്നെ ഇഞ്ചക്ഷൻ തന്നു. അപ്പോൾ വേഗം വേദന വന്നു.
നല്ല വേദനയായിരുന്നു. ആരെ മൂന്ന് മക്കളിലെ ഏറ്റവും കൂടുതൽ
ഏറ്റവും നീതു ചേച്ചീനായിരുന്നു ഭയങ്കര. അത്
അത് ഫസ്റ്റ് ഫസ്റ്റത്തെ
ഫസ്റ്റ്.
ആദ്യത്തതാവാൻ കാരണം, ആദ്യത്തെ കാരണം നല്ല വേദനയായിരുന്നു.
അല്ലേ?
കൊടക്ക കൊടക്കല്ല ആസ്പത്രി കുളിച്ചിട്ടിരിക്കുന്നു അത് കരഞ്ഞിട്ട്. പിന്നെ നീ
എന്നിട്ടും അമ്മ എങ്ങനെയാ പെട്ടെന്ന് തന്നെ ഒന്നര വർഷമായപ്പോഴേക്കും ഇവളുണ്ടായി. അവര് തമ്മിൽ ആകെ ഒന്നര വയസ്സിന് വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിപ്പോയി അങ്ങോട്ട്, എന്ത് ചെയ്യാനാ, പോയി.
ഉണ്ടായി പോയി.
എനിക്ക് കുറേ ഗ്യാപ്പ് വന്നില്ലേ.
ആ, എന്നിട്ട് അമ്മയ്ക്ക് അപ്പൊ വയറ് കഴുകി
വയറ് കഴുകി. വയറ് കഴിഞ്ഞപ്പോൾ പിന്നെ വേഗം വേഗം പിന്നെ കൂടെ കൂടെ വേഗം വേദന വരൽ തുടങ്ങി.
മരുന്ന് തന്നപ്പോ വേദനിച്ചു.
അങ്ങനെ പ്രസവിച്ചു. പ്രസവിച്ചപ്പോൾ നല്ല തടിയുള്ളൊരു കുട്ടി, നല്ല വെയിറ്റുള്ളൊരു മൂന്ന് എഴുന്നൂറ് ഒരു കുട്ടി. വലിയ തടിയും വലിയ ഇതൊക്കെ ആയിട്ടുള്ള.
പിന്നെ ഞാൻ പക്ഷെ ഞാൻ പണ്ട് ചെറിയ കുട്ടിയാകുമ്പോഴുള്ള ഫോട്ടോയിലൊക്കെ മെലിഞ്ഞിട്ടാണല്ലോ.
പിന്നെ ഒന്നും കഴിക്കില്ല. അതാ പിന്നെ എന്താ വെച്ചാൽ ഈ ഡെലിവ ആ ഡെലിവറി സമയത്തുള്ള നീരുണ്ടാവും ഇത്ര കുട്ടികൾക്ക്.
ഉം.
കുറേ നീരാവും. പിന്നെ അതിങ്ങനെ ചുരുങ്ങും, ചുരുങ്ങി വരും.
പക്ഷെ കൊറേ കഴിഞ്ഞപ്പോഴൊക്കെ ഞാൻ മെലിഞ്ഞിരുന്നു ട്ടാ.
അങ്ങനെയായിരുന്നു.
എന്നാലൊരു ഉണ്ട ഉണ്ടായിരുന്നോ? ഉണ്ട തന്നെയായിരുന്നോ?
മുഖമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
കുഞ്ഞേച്ചി നല്ല ഉണ്ടല്ലായിരുന്നാ?
ആ,
പിന്നെ മെലിഞ്ഞതല്ലേ?
ഈ ആദ്യമേ ചെറുതായിരുന്നു. ഇവളാ ഇവളാദ്യമേ ചെറുതായിട്ട് ഇപ്പൊ ഉണ്ടയായി.
ഇവളുടെ
ഞാൻ പാടില്ല ആദ്യം.
ഇവളുടെ അവളുടെ തല ചെറിയ തലയായിരുന്നു, ചെറിയ തല.
തല ചെറുത്, ചെറിയ തല.
അപ്പം പിന്നെ ഇവളെ വേഗം പ്രസവിച്ചിരിക്കുന്നു പെട്ടെന്ന്.
അപ്പൊ അപ്പൊ പണ്ട് പണ്ട് ഈ സാധനം ഉണ്ടായിരുന്നില്ലേ, വാ മറ്റേ സാധനം വാ-
ഫസ്റ്റ് പോലെ തലയല്ലേ? ഉണ്ണീനെ
നമുക്കറിയില്ലല്ലോ അത് അത് ബുദ്ധിമുട്ടുള്ളതൊക്കെ ഇവൻ ചെയ്യുന്നിരുന്നു. അങ്ങനെ ചില കുട്ടികൾക്ക് എന്താ പൊസിഷന് തലയുടെ, ചിലവർക്ക് തല
അത് അപ്പൊ
തല നല്ല ഉണ്ണിക്കുണ്ടായിരുന്നു, തല നല്ല നീളം ഉണ്ടായിരുന്നോ?
ആ ആ തല ഇങ്ങനെ നല്ല നീണ്ട് വരിക അങ്ങനെയൊക്കെ ഉണ്ടാവും. പല ഇതിലുണ്ടാവും. ചിലർ കപ്പിട്ട് വലിക്കും, ചില കുട്ടികൾക്ക് കപ്പുണ്ടാവും, അങ്ങനെ വലിക്കും അത്ര. അങ്ങനെ കേട്ടിട്ടുണ്ട്.
അപ്പൊ ഇത് ഭയങ്കര വേദനയാ ഒരു പ്രസവിക്കാൻ പോകുന്ന എന്നോട്, അല്ലെങ്കിൽ ഇപ്പോ ഏഹ്, എന്താ പറയാ, ഡെലിവറിക്ക് പോണ ആ പേടിച്ചിരിക്കുന്ന ഒരാളാവുമല്ലോ ഈ വീഡിയോ മാക്സിമം കാണുന്നത്.
നമുക്ക്
അങ്ങനെയുള്ള ഒരാളോട് അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
പേടിക്കാനൊന്നുമില്ല, അത് ദൈവത്തിൻ്റെ ഒരു ഇതല്ലേ, അതങ്ങനെ നടന്നോളും.
ഞാൻ നാല് കൊല്ലം ഇങ്ങനെ ഭയങ്കര എൻജോയ് ചെയ്ത് ജീവിക്കുകയായിരുന്നു കേട്ടോ. എനിക്കൊരു സമാധാനം തരില്ല ഈ സ്ത്രീ. എന്നെ ഫോൺ വിളിക്കുമ്പോ അമ്മ ശ്രീമതി അമ്മായി പ- ചോദിച്ചു, മറ്റേ അമ്മായി ചോദിച്ചു, മറ്റേ അമ്മായി ചോദിച്ചു, കുട്ടിയായില്ലേ കുട്ടിയായില്ലേ.
അതാ കുട്ടിയായില്ല. പിന്നെ വേണമെന്നുള്ള അവരവരെ ഒന്ന് എന്തായാലും നമുക്ക് വേണം. അപ്പം ഇപ്പോഴത്തെ പണ്ടത്തെ മാതിരിയല്ല. അപ്പം പി സി ഒ ഡി അത് ഇത് മറ്റത് മറിച്ചത് അതൊക്കെ ഇങ്ങനെ പ്രായം കൂടുന്നിടത്തോളം നമുക്കത് നമ്മുടെ ശരീരത്തിൽ കൂടി ഇങ്ങനെ വരിക. അപ്പോൾ ഒന്നുള്ളത് എങ്ങനെ വേഗം കണ്ട് കഴിഞ്ഞാൽ അത് കഴിഞ്ഞല്ലോ. അതാണ് ഈ സ്വയം സ്വൈരം കെടുത്തുന്നത്.
അമ്മേന്റെ ഫസ്റ്റ് ഡെലിവറി ഏത് വയസ്സിലായിരുന്നു? അമ്മയ്ക്ക് എത്ര വയസ്സ്?
ഞാൻ കല്യാണം കഴിഞ്ഞ പത്താം മാസത്തിൽ പ്രസവിച്ചു.
Proud girl.
പ്രസവിച്ചു.
അമ്മയും അച്ഛനും അത് പറയാല്ലേ, അമ്മയും അച്ഛനും കാണുന്നത് കല്യാണത്തിന്റെ അന്നാണ്.
അതിപ്പോ പണ്ട് എല്ലാവരും അങ്ങനെ തന്നെയാ.
അപ്പൊ പെണ്ണാണോ വന്നില്ല?
ഇപ്പോഴാണ് ഏ പെണ്ണാണോ
പെണ്ണാണോ വന്നില്ല നിങ്ങളെ?
പെണ്ണാണാ വന്നപ്പോ നിങ്ങൾ വർത്താനം പറഞ്ഞു.
എന്ത് വർത്താനം? ഒന്നുമില്ല. പേര് ചോദിച്ചു, വേറെന്ത് വർത്താനം പറയാനാ? അത് പണ്ടുള്ളവരങ്ങനെ തന്നെ.
കല്യാണ
പെണ്ണ് കണ്ടുപോയാ പിന്നെ കല്യാണത്തിന് എന്നാ കാണാ.
കല്യാണത്തിന്റെ അന്നാണ് ഇവര് രണ്ടാളും കാണുന്നത്. എന്നിട്ട് പത്ത് മാസമായപ്പോഴേക്കും അമ്മ നീതു ചേച്ചീനെ പ്രസവിച്ചു. ഞാനിവിടെ ഒന്ന് അറേഞ്ച് മാരേജ് ആയിട്ട് ഒന്ന് സെറ്റായി വരാൻ തന്നെ നാല് മൂന്ന് നാല് കൊല്ലം കഴിഞ്ഞിട്ട് ആ കുട്ടി വേണമെന്ന് തീരുമാനിച്ചത് തന്നെ.
നിങ്ങളുടെ കാലമല്ല, ഞങ്ങളെ കാലമാണ്.
ഒരു കൊല്ലം.
ഏ ഒരു കൊല്ലം കേട്ടോ.
ഞങ്ങ പിന്നെ കല്യാ മറ്റേ എൻഗേജ്മെന്റ് കഴിഞ്ഞ് കുറച്ച് ഗ്യാപ്പ് കിട്ടിയല്ലോ. ഇന്ന് കറക്കായിരുന്നല്ലോ.
കറക്കായിരുന്നു കേട്ടോ അവര്. അപ്പൊ നിത്യേഷ് പറയാം, എന്താ പ്രസവിക്കാൻ പോകുന്ന പെണ്ണോട് എനിക്ക് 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 അത്യാവശ്യം നല്ല പേടിയുണ്ട്.
ഉം.
ഏ അപ്പൊ എന്താ പറയാനുള്ളത്?
ഉം. പേടിപ്പിക്കാൻ കുറേ ആൾക്കാരുണ്ടാവും. പക്ഷെ എല്ലാവർക്കും പെയിൻ ഒരേപോലെ ആവില്ല. ഏ എന്നെ സംബന്ധിച്ച് വളരെ കുറവാ.
അനക്ക് പേര് ഒരു ഒരു ലഘുവായിട്ട് പറയുകയാണെങ്കിൽ
അതെ,
എനിക്ക് എനിക്ക് കുഴപ്പമില്ല.
തനുവിൻ്റെതും.
ഉണ്ണിക്ക് ഫസ്റ്റ് ഡെലിവറി ആയതുകൊണ്ട് ഉണ്ണിനെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ബുദ്ധിമുട്ടെന്ന് പറയാൻ പറ്റില്ല.
അപ്പൊ അനക്ക് ഈ ഇഞ്ചക്ഷൻ തരിക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ ആ സമയത്ത്?
അങ്ങനത്തെ ആ അങ്ങനത്തൊന്നുമില്ല.
ഓപ്പൺ ആയപ്പോഴാ ഈ ഹോസ്പിറ്റലിൽ പോയത്? അനക്ക് വേദനിച്ചപ്പോഴും
വേദന വന്നത് ആ ഉണ്ണിക്ക് വേദന വന്നിട്ടാണ് ഞാൻ അവിടുന്ന് പോയത്.
നല്ല വേദനയായിരുന്നു.
ഇല്ല, എനിക്കിങ്ങനെ ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ കൊണ്ട് ഡെലിവറി കഴിഞ്ഞിരുന്നു.
ചെറുതായിട്ട്.
ചെറുതായിട്ട് വേദനിച്ച് വേദനിച്ച് അങ്ങനെയുള്ളൂ.
അപ്പൊ ഡേറ്റ് പറഞ്ഞതിന്റെ സമയത്ത് അനക്ക് വേദനിച്ചു.
അല്ല, ഞാൻ ഡേറ്റ് പറ ആ ഏകദേശം ആ സമയത്തേക്ക് വേദന വന്നു. അപ്പം ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ പോയി. തനുവിനെ പിന്നെ അവിടെ ചെന്ന് മരുന്ന് വെച്ചതിന് ശേഷമാണ് ഡെലിവറി കഴിഞ്ഞത്.
ഡേറ്റ് പറഞ്ഞ സമയത്ത് ഹോസ്പിറ്റലിൽ പോയി, വേദനയൊന്നും വന്നില്ല.
പോയി പോയി. ഇല്ല.
എന്നിട്ട് മരുന്ന് വെച്ചപ്പോ വന്നു.
ആ പിന്നെ ചെറുതായി വന്നു. അപ്പൊ തനുവിനൊക്കെ പോകുന്നത് അറിഞ്ഞിട്ടേ ഇല്ല, അത്ര സുഖമായിരുന്നു. ഒന്നും കൂടെ വേണമെങ്കിൽ നോക്കാന്നായി.
തനുവിൻ്റെ വേഗം തനുവിൻ്റെ ഞങ്ങള് ഞാനും പിന്നെ മുരളീൻ്റെ അമ്മയും ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഇതെന്തോ ഒന്നും അറിയുന്നില്ല, ഒരു കരച്ചിലും കേൾക്കണില്ല, ഒന്നുമില്ല.
കാരണം എനിക്ക് വേദന ഉള്ളത് ഉള്ളിൽ അറിയണില്ല. എനിക്ക് വേദന
പെട്ടെന്ന് കുറേ കുറച്ചുകൊണ്ട് കഴിഞ്ഞപ്പോൾ സിസ്റ്റർ തല എത്തി നോക്കി പറഞ്ഞു, ആ നിത്യം പ്രസവിച്ചിട്ടാണ്.
എനിക്ക് അങ്ങനെ അധികം വേദനയും വന്നിട്ടില്ല.
പെട്ടെന്ന് വേഗം കഴിഞ്ഞിരിക്കുന്നു.
പെട്ടെന്ന് വന്നിരുന്നു.
അപ്പൊ ഇത് വലിയ വേദനയൊന്നും ഉണ്ടാവൂല.
എല്ലാവർക്കും ഒരേ മാതിരിയല്ല.
പക്ഷെ നീതു ചേച്ചിക്ക്, എന്റെ വലിയ ചേച്ചിക്ക് ഭയങ്കര വേദനയാന്ന് ഓള് പറഞ്ഞ കേട്ടിട്ടുണ്ട്.
പലർക്കും പല മാതിരിയാണ്. നല്ല വേദന, ഭയങ്കര വേദനയാണ്. എത്രയോ രാവിലെ രാവിലെ അഞ്ചരക്ക് അഞ്ചരക്കാ പ്രസവം. രാത്രി ഭക്ഷണം കഴിച്ച് ഒരു പത്തര പതിനൊന്ന് മണിക്ക് പെയിൻ കുറച്ച് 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 തുടങ്ങിയിട്ട് പുലർച്ചെ അഞ്ചരക്കാണ് ആശുപത്രിയിൽ പ്രസവിച്ചിരിക്കുന്നത്. അത്രയും സമയം നല്ലോണം വേദന.
കുഞ്ഞേച്ചിക്ക് നല്ല ബുദ്ധിമുട്ടാ. രണ്ടിനും ബുദ്ധിമുട്ടായിരുന്നു.
അത്തുട്ടിക്കും വേദനയായിരുന്നു.
തൊട്ടിക്ക് ഇത്രക്കില്ല, ആശുപത്രിയിലാണ് നല്ലോണം ഒരുപാട് സമയം.
അപ്പൊ എല്ലാവർക്കും വേദന ഒരുപോലെ ആവില്ല.
ഒരേപോലെ അല്ല.
ഒരുപോലെ വരില്ല.
അപ്പൊ എല്ലാരും പറയുന്നത് കേട്ട് പേടിക്കണ്ട അല്ലേ?
ഏയ് പേടിക്കേണ്ട ആവശ്യമില്ല.
അത്രേ ഉള്ളൂ. എല്ലാ എന്തായാലും നമ്മളതിന് പുറപ്പെട്ടു.
സഹിക്കാനുള്ളത് നമ്മൾ സഹിക്കണ്ടേ?
ഇപ്പോഴും തന്നെ വേദ ഇപ്പൊ തന്നെ വേദനകളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വേദന അങ്ങനത്തെ വേ
അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. അതത് കഴിയണ അത് കഴിഞ്ഞാലും ചിലപ്പോൾ ഊരവേദന ആ വേദന എന്ന് പറഞ്ഞിട്ടുണ്ടാവും, കുറച്ചു കാലത്തിനുണ്ടാവും.
അപ്പൊ ആരും അങ്ങനെ പ്രത്യേകിച്ച് പേടിക്കേണ്ട, അതിനൊരു വലിയ സംഭവമായിട്ട് കാണേണ്ട ആവശ്യമില്ല എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. ഞാൻ എൻ്റെ സ്റ്റോറി ഇനി എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഒരു അവസരത്തിൽ ഇരുന്ന് പറഞ്ഞു തരണ്ട്, എന്താണ് എൻ്റെ എക്സ്പീരിയൻസ്, എന്താണ് കാര്യങ്ങളെന്നൊക്കെ. അപ്പം ഇവർ ഇത്രത്തോളം ഒന്നും സംസാരിക്കുമെന്ന് ഞാൻ വിചാരിച്ചതല്ല കേട്ടോ. പക്ഷെ ഞാൻ ചോദിച്ചതിനൊക്കെ ഇവർ സഹകരിച്ച് മറുപടികളൊക്കെ തന്നു. അപ്പം ഇതിനിമ്മക്ക് ഒരു നൊസ്റ്റാൾജി ആയിട്ട് ഇവിടെ കിടന്നോട്ടെ. എൻ്റെ കുട്ടിക്കും അമ്മേനെ അമ്മമ്മ പ്രസവിച്ച സ്റ്റോറിയൊക്കെ അമ്മമ്മ പറഞ്ഞ അമ്മമ്മ പറഞ്ഞു കൊടുത്തില്ലെങ്കിലും കുട്ടിക്ക് കേൾക്കാണല്ലോ അല്ലേ അമ്മ?
അതെ അതെ. അല്ലേ, സുഖമായിട്ട് പ്രസവം നടക്കട്ടെ. മനസ്സിന് സമാധാനമില്ല കഴിയണവരെ.
അനക്ക് സമാധാനല്ലേ?
സമാധാനക്കേട് എന്താ? പ്രസവിക്കല്ലേ,
ആ അതെ, എന്നാലും പിന്നെ കഴിയട്ടെ.
അതൊക്കെ നല്ല പോലെ പ്രസവിച്ച് വരും.
നല്ല പോലെ പ്രസവിച്ചു വരും.
നോർമൽ ഡെലിവറി ആവട്ടെ. അതന്നെ, വേറൊന്നുമില്ല.
അപ്പോൾ നോർമൽ ഡെലിവറി ഒക്കെ ആവട്ടെ. ആവാനായിട്ടാ. അതിപ്പോൾ മുപ്പത്തി നാലാം വീക്കിലേക്ക് പോയി.
ഉം.
ജൂണ് സെക്കൻഡ് വീക്കൊക്കെയാണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് സെറ്റായി ഇല്ലമ്മ? ആവട്ടെ. യെസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു മെമ്മറി ആയിട്ട് ഭയങ്കര നല്ലൊരു മൊമെൻ്റ് ആയിട്ട് ഇവിടെ കിടക്കട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ.